നമസ്കാരം. പാർട്ടിക്കുള്ളിലെ പുഴുക്കുത്തുകളെ പുറത്താക്കാൻ എന്നോണം അൻവർ തുടങ്ങിയ പോര് ഒടുക്കം അൻവർ MLAക്ക് തന്നെ പാരയായി മാറിയിരിക്കുകയാണ്. അതായത് പാർട്ടിയെ നാണം കെടുത്തിയുള്ള നല്ല പിള്ള ചമയൽ പാർട്ടിക്ക് ദോഷം ചെയ്തു കൊണ്ടുവരുന്നു എന്നുള്ള തിരിച്ചറിവ് പാർട്ടിക്കുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ അൻവറിനെതിരെ പ്രത്യേകമായ പത്രക്കുറിപ്പ് വരെ പാർട്ടി ഇറക്കിയിരിക്കുകയാണ്. PV Anwar MLAയുടെ നിരന്തര ആരോപണങ്ങളിൽ വിയോജിപ്പ് അറിയിച്ചുകൊണ്ടാണ് CPM ഇത്തരത്തിലൊരു പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. അൻവർ നിരന്തര മാധ്യമങ്ങൾ വഴി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനോട് യാതൊരു തരത്തിലും യോജിക്കാനാകില്ല എന്നും അൻവറിന്റെ നിലപാട് പാർട്ടി ശത്രുക്കൾക്ക് ആക്രമിക്കാനുള്ള ആയുധമായി മാറുന്നുണ്ടെന്നും ഇത്തരം നിലപാടുകൾ തിരുത്തണമെന്നുമാണ് പാർട്ടിയുടെ നിർദ്ദേശം. പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള നീക്കങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾ വഴി നിരന്തരം ആരോപണം ഉന്നയിക്കുന്ന അൻവറിന്റെ നിലപാടിനോട് പാർട്ടിക്ക് ഒട്ടും യോജിക്കാൻ സാധിക്കുന്നില്ല. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നതായാണ് പ്രസ്താവനയിൽ പറയുന്നത്. ഈ പ്രസ്താവനയുടെ ഏകദേശ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അതായത് നിലമ്പൂർ MLA PV Anwar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര MLA എന്ന നിലയിൽ നിയമസഭയിലും നിലമ്പൂർ മണ്ഡലത്തിലും പ്രവർത്തിച്ചു വരുന്നുണ്ട്. അദ്ദേഹം CPM parliamentary party അംഗമാണ്. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുൻപാകെ രേഖാമൂലം സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയുടെ കോപ്പി പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ അന്വേഷണത്തിലും പാർട്ടി പരിശോധിക്കേണ്ടുന്ന വിഷയങ്ങൾ പാർട്ടിയുടെ പരിഗണനയിലുമാണ്. വസ്തുതകൾ ഇതായിരിക്കെ ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരെ അദ്ദേഹം തുടർച്ചയായി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുമ്പോൾ PV Anwar MLAയുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയില്ല. PV Anwar MLA സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് ഗവൺമെന്റിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറ്റുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് കുറിപ്പിൽ പറയുന്നത്. അതായത് PV Anwar MLAക്കെതിരെ ഒടുക്കം പാർട്ടി അടക്കം ഇത്തരത്തിൽ തുറന്ന നടപടി എടുത്തിരിക്കുകയാണ്. ഇനി എന്താകും സംഭവങ്ങൾ എന്നത് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും PV അൻവറിനെതിരെ പാർട്ടിക്ക് അകത്തു നിന്നും പുറത്തു നിന്നും ഒരേപോലെ വലിയ ഗുരുതരമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ചെറിയാൻ ഫിലിപ്പിനെ പോലെയുള്ള നിരവധി നേതാക്കന്മാർ അദ്ദേഹത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തുന്നുണ്ട്. CPM-ലെ ഇപ്പോഴത്തെ പൊട്ടിത്തെറിക്ക് മുഖ്യ കാരണമായത് സ്വർണ്ണക്കടത്തുകാരാണെന്നും സ്വർണ്ണക്കടത്തുകാരെ സംരക്ഷിക്കുന്ന സമീപനം സർക്കാർ സ്വീകരിച്ചതാണ് പാർട്ടിക്കുള്ളിൽ ഇത്തരമൊരു വിയോജിപ്പുണ്ടായതെന്നുമാണ് ഈ വിഷയത്തിൽ ചെറിയാൻ ഫിലിപ്പ് പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അതായത് ഏതാനും വർഷമായി കേരളത്തിൽ സ്വർണ്ണക്കടത്ത് മാഫിയ തഴച്ചു വളരുന്നത് രാഷ്ട്രീയ ഉദ്യോഗസ്ഥ അധികാരികളുടെ സഹായത്തിലാണ്. വിദേശങ്ങളിൽ നിന്നും സ്വർണം കടത്തുന്നവരെയും വാങ്ങുന്നവരെയും വിൽക്കുന്നവരെയും കണ്ടെത്താൻ സർക്കാർ ഒരു ഊർജിത ശ്രമവും ഇതുവരെ നടത്തിയിട്ടില്ല. വിമാനത്താവളങ്ങളിൽ നിന്നും കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ചും സഹായത്തോടും പുറത്തുവരുന്ന സ്വർണവാഹകരെ പോലീസ് പിടികൂടാറുണ്ടെങ്കിൽ പോലും മഹാഭൂരിപക്ഷത്തെയും ഉന്നത ഇടപെടലിനെ തുടർന്ന് വിട്ടയക്കുന്നതാണ് പതിവ്. ചുരുക്കം കേസുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്യുന്നത്. PV അൻവറിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി അദ്ദേഹത്തെ സംശയത്തിന്റെ മുനയിൽ നിർത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ബന്ധമുണ്ടെന്നാണ് അൻവർ തിരിച്ചടിച്ചത്. മുഖ്യമന്ത്രിയുടെയും അൻവറിന്റെയും വിരുദ്ധ പ്രസ്താവനകൾ ജനമധ്യത്തിൽ സൃഷ്ടിച്ച ദുരൂഹത ഇല്ലാതാക്കണമെങ്കിൽ സ്വർണ്ണക്കടത്തിന് പിന്നിലെ കറുത്ത ശക്തികളെ പുറത്തു കൊണ്ടുവരണമെന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. എന്തായാലും PV Anwar തൊടുത്തുവിട്ട ആ ഒരു അമട്ട് അത് വലിയ ഉഗ്ര ശബ്ദത്തോട് തന്നെ പൊട്ടിയെന്ന് വേണം പറയാൻ. CPM-ന്റെ സമാധാനം ഇല്ലാതാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇനി ഈ കണക്കിന് പോകുകയാണെങ്കിൽ പാർട്ടി മുഴുവനായി PV അൻവറിനെ തള്ളുന്നൊരു സാഹചര്യത്തിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഏറെയാണ്.